നേരത്തെ ഉറങ്ങാം. ആ പരിപാടി നമുക്കില്ല. ആരാ നേരത്തെ ഉറങ്ങല്? അപ്പൊ അത് പറയുമ്പോൾ പിന്നെ വേറെ ഇതുണ്ട്. എന്താണ് അത്? വേറെ ഒരു ഹദീസിലെ ഒരു സംഭവമുണ്ട്, എനിക്കറിയാം, കാണാതെ അറിയില്ല. അത് വിലായത്തിന്റെ അഹലുകാർക്കുള്ളതാ. ആ രാത്രി ഉറങ്ങാതെ നിൽക്കുന്ന ആൾക്കാർ എന്നാ പിന്നെ വിലായത്തിന്റെ അഹലുകാരായിക്കോട്ടെ, എന്നിട്ട് ഉറങ്ങാതെ നിൽക്കുക. ഞാൻ പറഞ്ഞ ഉസ്താദ്മാർക്ക് മനസ്സിലാവൂ. വിലായത്തിന്റെ അഹലുകാർ എന്ന് പറഞ്ഞാൽ അഹലുകാരുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഔലിയാക്കന്മാരിൽ പെട്ട ആൾക്കാർ, അവർ രാത്രി ഉറങ്ങൂല. അത് ശരിയാ. നമ്മൾ അങ്ങനെ ആയിട്ടില്ലല്ലോ. അവരുറങ്ങാതെ നിൽക്കുന്ന നിസ്കരിക്കാനാ, നമ്മൾ ഉറങ്ങാതെ നിൽക്കുന്ന മൊബൈൽ തോണ്ടാനാ. അതെങ്ങനെ രണ്ടും കൂടി ഒന്നിച്ച് പറയാ? അത് പറ്റൂല. നമുക്ക് മൊബൈൽ തോണ്ടുമ്പോൾ വല്ലാത്തൊരു ഹരം കിട്ടുന്നുണ്ട്. അയ്യോ അടുത്ത്, അയ്യോ പിന്നെ ആ വരട്ടെ, ഭയങ്കര ഹരം കിട്ടുന്നുണ്ട്. അവർക്ക് ഓരോ റുക്കൂ സുജൂദും കഴിയുമ്പോഴാണ് ഈ ഹരം കിട്ടുന്നത്. എന്തിനാണ് നിസ്കാരത്തിൽ രണ്ട് സുജൂദ്? എന്തിനാ രണ്ട് റുക്കൂ എന്നല്ലേ ഉള്ളൂ, രണ്ട് സുജൂദ് എന്തിനാ എന്ന ചർച്ചയിൽ അതിൻ്റെ ഓരോ കാര്യത്തിനും ഒരു സ്പിരിച്വൽ സീക്രട്ട് ഉണ്ടാവും ഇസ്ലാമിൽ. അപ്പൊ രണ്ട് സുജൂദ് എന്തിനാണ് എന്നതിൻ്റെ ചർച്ചയിൽ അതിൻ്റെ ആത്മീയമായ രഹസ്യമുണ്ട് അതിന്. അതിൻ്റെ ഒരു രഹസ്യം ഇതാണ്: യഥാർത്ഥത്തിൽ റബ്ബിനെ അറിഞ്ഞ്, അതായത് സുജൂദിലായിട്ടൊരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, നിസ്കാരത്തിൽ ചെയ്യുന്നൊരു സാധനം മാത്രമല്ല സുജൂദ്, എപ്പോഴും കൽബ് കൊണ്ട് സുജൂദിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ, പടച്ചോനെ ഞാൻ പാവാട്ടോ, നിസ്സാരനാട്ടോ, നിന്റെ ഒരടിമയെക്കാളും ഞാൻ നല്ലവനല്ലട്ടോ, ഞാൻ പാവാട്ടോ, എനിക്ക് പൈസ ഉണ്ടായത് കൊണ്ടോ പദവി ഉണ്ടായത് കൊണ്ടോ വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ടോ ഒന്നും ഞാൻ വലിയ ആളാവില്ലട്ടോ, ആക്കിബത്തിൻ്റെ കാര്യം നിന്റെ അടുത്താണ് പടച്ചോനെ, എത്ര ഇൽമുണ്ടായിട്ടും കാര്യമില്ല, എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, ആക്കിബത്ത് മോശമായ എന്ത് ചെയ്യും എന്ന ചിന്ത. അതാണ് സുജൂദിലായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അല്ല ആ സമയത്ത് മാത്രം സുജൂദല്ല. അപ്പൊ സുജൂദിലായിട്ട് ജീവിക്കുന്ന ഒരാൾ യഥാർത്ഥത്തിൽ നിസ്കാരത്തിലെ സുജൂദിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായ ലളിതത്തെ ആൾക്ക് കിട്ടും, ഒരു ടേസ്റ്റ് ആൾക്ക് കിട്ടും. അതിപ്പോൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്കറിയില്ല, ഉസ്താദ്മാർക്കൊക്കെ അറിയും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജ്യൂസ്, ആ ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ കുടിച്ചിട്ട് ഹാ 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 അതൊരു നമ്മൾ പറയില്ലേ, ഇങ്ങനെ ആക്ക്, മറന്നുപോയോ? പിന്നെ വന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ആക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണോ? ഇല്ല, ഇഷ്ടപ്പെട്ട ജ്യൂസ് കുടിച്ചാൽ കുടിച്ചിട്ട് അത് ഒരു ഗ്ലാസും കൂടി തരുമെന്ന് ചോദിക്കൂലേ? ഇല്ല, ചോദിക്കൂലേ? ആ ഒരു ഗ്ലാസും കൂടി തരുവുള്ള ചോദ്യത്തിനാണ് രണ്ടാമത്തെ സുജൂദ് അവിടെ ഉണ്ടാക്കിയതെന്നാ. അത് ഒന്നാമത്തെ സുജൂദ് കൂടി ചെയ്തിട്ട് ഓഹോ, ഹിയലൊക്കെ പറയുന്നുണ്ട്, ഈ ഇൽഹാമുകൾ പലപ്പോഴും സുജൂദിലാണ് കിട്ടുക. അത് ഖസാലി ഇമാമിൻ്റെ ഹിയ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ മലയാളം വായിച്ചോട്ടെ, എനിക്ക് തന്നെ അറബിയൊന്നും അറിയില്ല. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും, മൂപ്പർക്കായി കിട്ടിയെന്ന് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അത് മൂപ്പർ എനിക്ക് അങ്ങനെയാണ് കിട്ടി, ബാക്കിയുള്ളവർക്കും അങ്ങനെ ആയിരിക്കും എന്നുള്ള തരത്തിലാണ് ആ പ്രയോഗം വരുന്നത്. അപ്പോൾ ഇൽഹാമിയായ നോളജ് ഉണ്ട്, പലതരത്തിലുള്ള നോളജുകളുണ്ട്. അപ്പോൾ ആ സുജൂദിൻ്റെ ഒരു ആനന്ദം കൊണ്ട് ഒന്നും കൂടെ ചാൻസും കൂടെ തരുമെന്ന് ചോദിക്കും. അങ്ങനെ അള്ളാഹു താല വീണ്ടും ഒരു ചാൻസ് കൊടുക്കുകയാണ് ആ സുജൂദ് എന്നുള്ളതാണ്. നിസ്കാരത്തെക്കുറിച്ചൊന്നും ഞാൻ ക്ലാസ് എടുക്കില്ല, അതൊക്കെ ഭയങ്കര അപകടമല്ല. എന്തുകൊണ്ടാണ് ഈ വയലുള്ളിൽ മുസല്ലീനായത്? അത് അങ്ങനല്ലല്ലോ ആണ്ടേ, വയലല്ലല്ലോ അവിടെ വരേണ്ടത്.
നിസ്കരിക്കുന്നവർക്ക് നരകം ഖുർആനിൽ. നിങ്ങൾ കണ്ടില്ലേ അത്? വൈലുള്ളിൽ മുസല്ലി കണ്ടില്ലേ? ഇല്ലേ? കണ്ടില്ലേ? അതെന്താ അങ്ങനെ വരാൻ കാരണം? അതിന് ഒരുപാട് രഹസ്യങ്ങൾ. ഒറ്റ കാര്യം പറയാം. ഈ നിസ്കരിക്കുന്നവർക്ക് സ്വർഗം എന്നല്ല പറയണ്ടേ, ജന്നത്തുല്ലിൽ മുസല്ലി എന്നല്ലേ പറയണ്ടേ? പിന്നെ എന്തിനാണ് വൈലുല്ലിൽ മുസല്ലി എന്നൊക്കെ പറഞ്ഞത്? അതിന്റെ ഒരു കാരണം ഇതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുടുംബത്തിലൊരു വല്ലിപ്പുണ്ട് സങ്കല്പിക്കുക, ഒരു ഉപ്പാന്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ മടക്കത്ത് കുത്തി ഇങ്ങനെ ആളാവോ? പറ, ആളാവോ? മടക്കത്ത് കുത്തുന്ന ആളാണെങ്കിൽ തന്നെ അയാൾ അയച്ചിട്ടിട്ട് ഉപ്പാന്റെ അടുത്ത് വല്യപ്പാന്റെ അടുത്ത് അസ്സലാമു അലൈക്കും സുഖം ഇങ്ങനല്ലേ പറയാ? അല്ലേ നിങ്ങളൊക്കെ അങ്ങനെ അതല്ല മടക്കുത്തി ഇങ്ങനെ നടക്കില്ല, എന്നാ ഇങ്ങനെ ആക്ക്, അങ്ങനെ നമ്മൾ ചെയ്യുക. അപ്പോൾ ബാപ്പാന്റെ മുമ്പ് ചെന്നിട്ട് ആളാവൂല, അല്ലെങ്കിൽ വല്യപ്പാന്റെ അല്ലെങ്കിൽ വല്യമ്മാന്റെ മുമ്പ് ചെന്നിട്ട് ഇങ്ങനെ അങ്ങനെ വലിയ ആളാ. അവിടെ നമ്മൾ ഭവ്യതയിൽ നിൽക്കുക, നല്ല ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുക, അങ്ങനല്ലേ? ഇവരെന്താ ആന്ന് പറയാത്തേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയാണ്. എന്നാൽ അള്ളാഹു സദാസമയം നമ്മളെ കാണുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ നേരെ മുമ്പിൽ നിൽക്കുന്ന സംഗതിയാണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരം എന്ന് പറഞ്ഞാൽ നേരത്തെ വല്യാപ്പാന്റെ മുമ്പിൽ പോയിക്കാന്ന് പറഞ്ഞില്ലേ, മടക്കുത്തുത്തിയാണ്ട് അള്ളാഹ് വല്യാപ്പാന്റെ മുമ്പിൽ പോയിരിക്കുന്നത് പോലെയാണ് വേറെ ഏതോ ചിന്തയിൽ നിസ്കാരം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അത് അദബുകേടാണ്, ഭയങ്കര അദബുകേടാണ്. അതായത് നിസ്കരിച്ചിട്ടില്ലതിനേക്കാളും നിസ്കരിക്കാതിരിക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, മുമ്പ് പോയിട്ട് ആളെ കളിയാക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാ, മനസ്സിൽ ചിന്ത ഒക്കെ വേറെ. സുജൂദ് ചെയ്യുക, സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ മനസ്സിൽ ഞാനൊന്നുമല്ല പടച്ചവനെ നിസ്സാരനാണ് എന്ന ചിന്ത വരണം. അതിന് പകരം മറ്റവൻ എന്തോ ചെയ്തതിന് പകരം വീട്ടണം എന്നുള്ള തീരുമാനമൊക്കെയാണ് സുജൂദിൽ കിട്ടുന്നത്. എന്നിട്ട് ഇങ്ങനെ സുജൂദ് ഇങ്ങനെയൊക്കെ സുജൂദ് ഇങ്ങനെ പോകേണ്ട സാധനം ഇങ്ങനെയൊക്കെ സുജൂദ് ചെയ്യുന്നത്. ആ സുജൂദ് അള്ളാഹിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. അത് ഗുരുതരമായ അദബുകേടാണ്. അതുകൊണ്ടാണ് വൈലുല്ലിൽ മുസല്ലിൻ എന്നതിന്റെ ഒരു പൊരുള്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ നേരത്തെ ഉറങ്ങുന്ന ഒരു ശീലം അത് നന്നായിട്ട് കൊണ്ടുവരണം. പിന്നെ പല രോഗങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊരു ഹീലിംഗ് സൈക്കിളുണ്ട്. പ്രപഞ്ചത്തിനൊരു ഹീലിംഗ് സൈക്കിൾ അത് രാത്രി 9 മുതൽ 3 മണി വരെയാണ്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ വജാൽ ലൈല ലിബാസാന്നല്ലേ, അല്ലേ? പ്രപഞ്ചത്തിനൊരു ഹീലിംഗ് സൈക്കിളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ വളർച്ച, ശരീരത്തിന്റെ രോഗം സുഖപ്പെടൽ, മെയിന്റനൻസ് വർക്ക് ശരീരത്തിലെ ബോഡിയിൽ, ഇതൊക്കെ നടക്കുന്ന സമയം രാത്രി 9 മുതൽ 3 വരെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ഈ 9 മണിക്ക് ഇയാൾ ഉറങ്ങിക്കൊടുക്കണം. ആ സമയത്ത് അതിനുശേഷം മറ്റു പരിപാടികൾ ഉണ്ടാകാൻ പാടില്ല. അപൂർവമായിട്ടൊക്കെ നല്ല വല്ല പരിപാടിക്കും പോയാൽ അത് ഇതിനെ ബാധിച്ചോണമെന്നില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഈ 9 മണിക്ക് ഉറങ്ങാതെ ഇനി 9 എന്നുള്ള മാക്സിമം പോയാൽ 10, അതിനപ്പുറം പോയാൽ 11, അപ്പോഴും 2 മണിക്കൂടെ മിസ്സാകുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ലിവർ എന്ന് പറയുന്ന ഒരു അവയവത്തിന്റെ മെയിന്റനൻസ് പ്രോസസ്സ് ബോഡിയിൽ നടക്കുന്നത് രാത്രി 11 മണി മുതൽ 1 മണി വരെയാണ്. അപ്പോൾ ആ രാത്രി 11-ന്റെ 1-ന്റെ ഇടയിൽ ഉറങ്ങാതെ 1 മണിക്ക് ശേഷം എന്നും ഉറങ്ങുന്ന ഒരാളുടെ ലിവറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനം മുഴുവനും തടസ്സപ്പെടുക ചെയ്യുക. അയാൾക്ക് ലിവറിന്റെ രോഗം വരാൻ സാധ്യത കൂടുതലാണ്.
അങ്ങനെ ഓരോ അവയവങ്ങൾക്കും ഓരോ ടൈം വരേണ്ടതിൽ. അപ്പോൾ ശരിക്കും ഓരോ വീട്ടിലും ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ അതെനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷം കുറേ വന്നത്. കാരണം കൊറോണ കാലഘട്ടത്തിൽ ഉറങ്ങുന്നത് കുറേ ലേറ്റായി. കാരണം രാവിലെ എവിടെയും പോകാനില്ലല്ലോ, അവർ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കും. അതുവരെ രാവിലെ സ്കൂളുണ്ട്, മദ്രസയുണ്ട്, വേഗം ഉറങ്ങിക്കോന്ന് പറയായിരുന്നു. അപ്പോൾ കൊറോണ കാലത്ത് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാതായപ്പോൾ എല്ലാവരും തോന്നിയതുപോലെ കുറേ നേരം ഉറങ്ങുന്നൊരവസ്ഥയിലേക്ക്, ഉറങ്ങാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. അതിങ്ങനെ തുടർന്ന് വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. 12 മണിക്കുണ്ടാവും 4ഉം 5ഉം 8ഉം വയസ്സുള്ള കുട്ടികൾ ഈ നിലാവെളിച്ചത്ത് കോഴിക്കൾ നടക്കുമ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, ഉമ്മാ ബാപ്പാ എന്നിട്ട്. അത് ഉറങ്ങുന്നില്ല. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ കുറേ മാറ്റങ്ങൾ വരേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുമെന്നറിയോ? നമ്മൾ കുറച്ച് കാലം ഇങ്ങനെ ജീവിക്കും. ഒരു 30 വയസ്സിന്റെ മേലേക്ക്, ഒരു 35 വയസ്സിന്റെ മേലേക്ക് ഓരോ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടറെ കാണാൻ പോവുക, ചെക്കിങ്ങിന് പോവുക, അവിടെ പൈസ ചിലവാക്കുക, ഇവിടെ പൈസ ചിലവാക്കുക, ഇതല്ലാതെ വേറെ ഒരു പണി ഉണ്ടാവില്ല നമുക്ക്. ഇബാദത്തൊക്കെ പോട്ടെ, അതിനൊന്നും കഴിയൂല, ഒന്നിനും കഴിയൂല. ഈ പള്ളികളിൽ മുഴുവനും കസേരകളായിപ്പോൾ ഫുൾ കസേര. ഒരു പല പള്ളികളിലും 2 സഫൊക്കെ കസേരകൾ കാണുന്നുണ്ട്. എന്താ അത്? ആ ആൾക്ക്, ഞാൻ ഒരാളെ കുറ്റം പറയില്ല, ആ ചങ്ങാതിക്ക്, ആ ആൾക്ക് അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ വീട്ടിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഉള്ള ആരോഗ്യം വെച്ചിട്ട് പള്ളിക്ക് വരിക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അവരെക്കുറിച്ച്. അതേസമയം ആ ആൾക്കാർ ചിന്തിക്കേണ്ടത്, ആയ കാലത്ത് എങ്ങനെയൊക്കെയോ ജീവിച്ച് ആരോഗ്യം ഞാൻ കളഞ്ഞു, അള്ളാഹു ഇബാദത്ത് ചെയ്യാൻ തന്ന ആരോഗ്യമായിരുന്നു അത്, അത് തോന്നിയ പോലെ ജീവിച്ചിട്ട് ഞാൻ കളഞ്ഞതാ, എന്നിട്ട് ഇപ്പം നിസ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞത് മക്കളുടെ കാര്യത്തിൽ, ഈ മൊബൈലിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, 15 വയസ്സുള്ള കുട്ടീന്റെ കാര്യം പറഞ്ഞില്ലേ, ആ കുട്ടീന്റെ ഉമ്മ വിളിച്ച് പറയുന്നത് എന്റെ കുട്ടി എന്നെ തല്ലാൻ വരുന്നു എന്നാണ്. അതിപ്പോൾ നിങ്ങൾ പല ആൾക്കാരും പറയും, സാറേ എന്റെ വീട്ടിലുണ്ടെന്ന് പറയും. പണ്ടിത് വല്ലപ്പോഴും ഉമ്മാര് മാത്രമല്ല, ഇന്നാളെ ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു വാപ്പ വന്നിട്ട് പറഞ്ഞു, 18 വയസ്സുള്ള മോനെ എന്നെ തല്ലാൻ വരുന്നു. ബാപ്പാക്ക് ആൺകുട്ടികളെ പേടിയാവാ. അതെന്താ? ഒരു ബോധപൂർവ്വം തല്ലലല്ല. എന്താ സംഭവം? ഈ മൊബൈലിന്റെ ഗെയിമിന് അഡിക്റ്റഡ് ആയിട്ട് ഈ കുട്ടികൾ ബാപ്പാനെ തല്ലുന്നൊരവസ്ഥയിലേക്ക് മാറിയതാണ്.